നിങ്ങളുടെ എങ്ങനെയായിരുന്നു? പ്രണയ വിവാഹമായിരുന്നോ?
അതെ.
അതെ. ഓ, ആവേശം.
അത് എന്നെക്കാളും ആവേശം കൂടുതലാണ്.
അതെ, അത് എനിക്ക് മനസ്സിലായത്.
ആള് പറയട്ടെ അല്ലേ,
പ്രണയ വിവാഹമായിരുന്നോ? അതെ. കൊച്ചിന് താഴെ ഇട്ടിട്ട് ഉടനെ തന്നെ
എന്തൊക്കെയോ പറയാനുണ്ടെന്ന്.
ഉടനെ ട്രോഫി താഴോട്ട് വെച്ചു.
ഉടനെ ട്രോഫി വന്നോളൂ, ഞാൻ പിടിക്കാം. ആ പറ, എന്താണ് ആഗ്രഹം? അല്ല, എന്താണ് പ്രണയ വിവാഹം?
6 വർഷത്തെ പ്രണയമായിരുന്നു. കോളേജിൽ ഇതേപോലെ പരിപാടിക്ക് വന്നു. അപ്പോൾ ക്ലാസ്മേറ്റ്സ് സോങ് ആയിരുന്നു പാടിയത്, എൻ്റെ കൽബിലെ.
ആ ആ
അപ്പോൾ ഇഷ്ടമായി.
അപ്പോ ഇഷ്ടായി, ആ പാട്ട് കേട്ടപ്പോ ഇഷ്ടായി.
ഞാനാദ്യം പ്രണയം പറഞ്ഞു.
എന്നിട്ട് പ്രണയം എവിടെ? അപ്പൊ തന്നെ പറഞ്ഞോ? അതെയോ?
അല്ല, പിന്നീട് നമ്പറൊക്കെ തപ്പിപ്പിടിച്ചെടുത്ത് വേറെ ഒരാൾ ഫോൺ ചെയ്ത് എന്നിട്ട് പറഞ്ഞു എനിക്കിഷ്ടമാണ്,
ആ,
എന്താ?
എന്തുണ്ടെങ്കിലും പറയണമെന്നൊക്കെ പറഞ്ഞു.
ഇഷ്ടാണെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ധൈര്യമായിട്ട് പറഞ്ഞു, പേടിയൊന്നും ഉണ്ടായിരുന്നില്ല.
ആ, എന്തിനു പേടിക്കണേ?
ഇല്ല, അത് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
പേടി എന്ന് പറയുന്നൊരു സാധനമില്ല.
ആഹാ. അപ്പൊ ആ പാട്ട് അന്ന് പാടി വളച്ച ആ പാട്ട്
ആ അതെ, എൻ്റെ കൽബിലെ. ആ അത്
പാടണ
വളയ്ക്കാൻ വേണ്ടി പാടിയതല്ലെങ്കിലും വളഞ്ഞു പോയ ആ പാട്ട്
ആ പാട്ട് പാടി കുറേയായി, മറന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ.
ഇല്ല ഇല്ല, അത് ഇല്ല ഇല്ല ഇല്ല. ആ പാട്ട് ഇങ്ങനെ ചെയ്യണം.
കുറച്ച് 4 വരി.
ആ പാട്ട് പാടുന്നു, അത് കേൾക്കുന്നു, പോയിട്ട് ഇഷ്ടമാണെന്ന് പറയണം. ഇവിടെ വെച്ചാ കോളേജ് സീൻ റീക്രിയേറ്റ് ചെയ്യണം.
അതെ.
ഓക്കെ,
ശരി, എൻ്റെ വൈഫിന് വേണ്ടി ഒരു നാലുവരി നമുക്ക് പാടാലോ.
യെസ്. ആദിൽ ഷാ ഇങ്ങോട്ട് വന്നോളൂ. നിങ്ങളില്ല ഈ കഥയിൽ, നിങ്ങൾ ജനിച്ചിട്ടില്ല. ആ
ശരി ശരി ശരി.
എൻ്റെ കൽവിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചുരൻ മുല്ലമൊട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എൻ്റെ കൂട്ടുകാരാ, സുൽത്താൻ്റെ ചേലുകാരാ. എൻ്റെ കൽവിലെ വെണ്ണിലാവു നീ നല്ല കൂട്ടുകാരി, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരു മുല്ലമൊട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എൻ്റെ കൂട്ടുകാരി, സുൽത്താൻ്റെ കൂട്ടുകാരി.
ആ, ഇനി ചെറിയൊരു സൈലൻസ്.
Thank you, thank you.
ചേച്ചി പോയിട്ട് ഇഷ്ടം പറയണം കേട്ടോ.
ഹലോ,
ഹലോ.
ഷെഫീഖ് അല്ലേ?
അതെ
ആ, അന്ന് CS കോളേജിൽ പാടാൻ വന്നിരുന്നില്ലേ?
അതെ.
ആ, അന്ന് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. എൻ്റെ കൽബിലെ സോങ് കേട്ടിരുന്നു.
ആഹാ, പാട്ടൊക്കെ ഇഷ്ടപ്പെട്ടോ?
പാട്ട് നല്ല രസമുണ്ട് കേട്ടാ.
അതെല്ലേ, ഓക്കെ.
കുറേ നാളായി അത് കഴിഞ്ഞ് പിന്നെ കാണണമെന്ന് വിചാരിച്ച് ഇതുവരെ കണ്ടിട്ടില്ല.
ആ,
പിന്നെന്താ, എനിക്ക് അല്ല, എനിക്ക് ഇക്കനെ ഇഷ്ടമാണ്.
എന്നെ ഇഷ്ടമായോ? ആ,
I love you.
അന്നങ്ങനെ അങ്ങനെ അന്ന് ബോധം കേട്ടോ ശരിക്കും.
ആ ഒരു ഷോക്ക് അങ്ങനെ ഉണ്ടായിരുന്നു. ഇല്ല, എനിക്കും അതിമനോഹരമായിട്ടൊരു ഇഷ്ടമുണ്ടായിരുന്നു. പുള്ളിക്കാരി ആ കയറി വന്നപ്പോൾ തന്നെ ഒരു അട്രാക്ഷൻ തോന്നി. സത്യമാണ് കേട്ടോ, വേറെ
സത്യാണോ? അടിപൊളി അടിപൊളി.
അല്ല, അപ്പൊ ഈ 6 വർഷമായിട്ട് നിങ്ങൾ പ്രേമിച്ചു എന്ന് പറഞ്ഞില്ലേ?
അതെ,
അപ്പൊ ഈ വർത്താനം കുറവുള്ള ഈ മനുഷ്യനുമായിട്ട് എന്തായിരുന്നു?
അന്ന് നന്നായി സംസാരിച്ചു, ഇപ്പൊ തീരെ സംസാരമില്ല.
അന്ന് നല്ല വെളുപ്പുമായിരുന്നു.
ആണോ?
ഈ കറുത്തത് എങ്ങനെയാ കല്യാണം കഴിച്ചപ്പോന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
അല്ല, അതിപ്പോഴും വെറുതെ വെറുതെ പറയുന്നുണ്ട്, അന്നത്തെ ആളെ കണ്ടിട്ടാണ് കെട്ടിയത്, ഇന്നിപ്പോൾ ആള് മാറിപ്പോയി എന്നാണ് പറയുന്നത്.
അത് കൊള്ളാം, പാവം.
ആള് നന്നായി പാട്ട് എഴുതും.
പുള്ളിക്കാരിക്ക് വേണ്ടിയിട്ടാണ് തുടക്കം ഇട്ടത് ഒരു പാട്ട് വരികൾ.
ഉം.
ആ, അതൊന്ന് പഠിക്കേ.
കവിത പോലെൻ്റെ മുന്നിൽ നിൻമുഖം ഓർത്തു പോയി ഞാൻ, ഒഴുകി വന്നു എൻ ജീവനിൽ കടലാസ് തോണി പോലെ. എൻ നെഞ്ചിലെ ദാഹമായി എൻ പ്രിയതമേ എങ്ങു പോയി, ഇനിയുമെൻ നെഞ്ചിലെ സ്നേഹമായി വിടരുമോ? കവിത പോലെൻ്റെ മുന്നിൽ നിൻമുഖം ഓർത്തു പോയി ഞാൻ, ഒഴുകി വന്നു എൻ ജീവനിൽ കടലാസ് തോണി പോലെ.
ആഹാ.
ആഹാ.
Thank you.